Welcome back to our channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വ്ളോഗ് വീഡിയോ ആണ്, പാചകവും ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കുഞ്ഞു വീഡിയോ ആണ്. നല്ലൊരു ലഞ്ചും ലഞ്ചിന് നല്ലൊരു ഉണക്ക സ്രാവ് തേങ്ങ അരച്ചിട്ടുള്ളൊരു നാടൻ കറി നാടൻ രീതിയിൽ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അതും കൂടി വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നമ്മളെ വീഡിയോസിൽ ഒരുപാട് കൂട്ടുകാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമ്മളെ വീഡിയോസ് പുതുതായി കാണുന്നവരായിരിക്കും എന്ന് വിചാരിക്കുന്നു. മുമ്പത്തെ വീഡിയോ ഒക്കെ കണ്ടവർക്ക് ആ സംശയം ഉണ്ടാവില്ല. ഒരുപാട് കൂട്ടുകാർ ചോദിക്കാറുണ്ട്, അടുപ്പ് എങ്ങനെയാണ് ഉണ്ടാക്കിയതെന്ന് വീഡിയോയിൽ കാണിക്കുമോ, വീഡിയോ ഇടുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഒരുപാട് സന്തോഷമുണ്ട് നമ്മുടെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്നതിന്. അതുപോലെ തന്നെ ചോദിച്ചവരോടാണ്, പിന്നെ നിങ്ങൾ മുന്നത്തെ വീഡിയോസൊക്കെ കണ്ടിട്ടില്ലെങ്കിൽ പുതുതായിട്ട് കാണുന്നവരാണെന്ന് എനിക്ക് തോന്നുന്നു. അതുകൊണ്ട് തന്നെ ഈ അടുപ്പ് എങ്ങനെയാണ് ഉണ്ടാക്കിയതെന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, കുറേ പേരല്ല, കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരോടാണ് പറയുന്നത്, ഇത് നമ്മൾ നമ്മൾ നിൽക്കുന്ന വീട് നമ്മുടെ സ്വന്തം വീടല്ല. നമ്മളിവിടെ വാടകയ്ക്ക് താമസിക്കാൻ തുടങ്ങിയിട്ട് അഞ്ചാറ് വർഷമായി. പിന്നെ ഈ വീ അടുപ്പുണ്ടാക്കിയത് എനിക്കറിയില്ല. പിന്നെ ഇത് നമ്മൾ വന്നപ്പോൾ തന്നെ ഈ അടുപ്പ് ഇവിടെ ഉണ്ട്. അടുക്കളയിലൊരു ഒരു കുഞ്ഞടുക്കളയാണ്, അതിൻ്റെ ആ ഒരു മൂലയിൽ ഈ ഒരു അടുപ്പുണ്ട്. ആ കുറച്ചൊക്കെ പൊട്ടി പൊളിഞ്ഞിട്ട് എന്തൊക്കെ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ സിമെൻറ്റും മണലൊക്കെ വെച്ച് തേച്ച്, പിന്നെ അതിൻ്റെ മേൽവശം ഞാൻ സിമെൻറ്റൊക്കെ വെറും സിമെൻറ്റ് കലക്കിയിട്ട് ബ്രഷ് കൊണ്ട് ഇങ്ങനെ തേച്ചെടുത്തതാണ്, ഫിനിഷാക്കി എടുത്തതാണ്. പിന്നെ വിറകുള്ള സമയത്താണ് അടുപ്പത്ത് അങ്ങനെ കത്തിക്കാറുള്ളൂ. വിറകില്ലാത്ത സമയത്ത് ഞാൻ അങ്ങനെ കത്തിക്കാറില്ല. പിന്നെ വേനൽക്കാലത്ത് പറമ്പിലൊക്കെ എന്തെങ്കിലുമൊക്കെ നുള്ളി പെറുക്കിയിട്ട് അപ്പോഴും ഞാൻ അടുപ്പ് കത്തിക്കാറുണ്ട്. അപ്പം ഞാൻ പുറത്തൊരു അടുപ്പ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, അടുക്കള ഭാഗത്ത് മുറ്റത്ത് ചെറിയൊരു അടുപ്പ്, അത് ഞാൻ ഉണ്ടാക്കിയത് തന്നെയാണ്. ഉമ്മയും സഹായിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉമ്മ വന്നപ്പോൾ ഉമ്മയും ചെറുതായിട്ട്, എനിക്കറിയില്ലായിരുന്നു, ഞാൻ എങ്ങനെയൊക്കെ തട്ടിക്കൂട്ടിയൊരു അടുപ്പ്. പിന്നെ അത് ഉമ്മ വന്നിട്ട് ഉമ്മ അത് ഞാൻ ഉണ്ടാക്കിയതൊക്കെ പൊളിച്ച് പിന്നെ ഉമ്മ നല്ലപോലെ ഉണ്ടാക്കി തന്നിട്ടുണ്ടായിരുന്നു. നല്ലപോലെ എന്ന് പറയാൻ നല്ലൊരു ഫിനിഷായിട്ടുള്ള അടുപ്പല്ല, എന്നാലും ഒരു അടുപ്പ് എന്ന ഇതിൽ നമുക്ക് കത്തിക്കാൻ പാകത്തിൽ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ വീഡിയോ ഒക്കെ മുന്നേ ഉണ്ട്. അതിൻ്റെ ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ താഴെ കൊടുക്കാം, അടുപ്പുണ്ടാക്കിയിട്ടുള്ള ആ ഒരു വീഡിയോ. അപ്പോൾ നിങ്ങൾ കണ്ടു നോക്കാം കേട്ടോ. ചെറിയ മുറ്റത്തൊക്കെ വേനൽക്കാലത്ത് അപ്പം നമുക്ക് മുറ്റത്തൊക്കെ കത്തിക്കാൻ പറ്റുള്ളൂല്ലോ. അടുക്കളയിൽ എന്തായാലും നമ്മൾ ഈ ഒരു മഴക്കാലത്ത് അടുക്കളയിലുള്ള അടുപ്പിലാണ് ഞാനധികം വിറകുള്ള സമയത്ത് കത്തിക്കാറുള്ളത് കേട്ടോ. അങ്ങനെ ഇന്ന് നമ്മൾ നല്ലൊരു കറി റെഡിയാക്കി എടുക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് ഇതാ ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് പച്ചമുളകും തക്കാളിയും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചതച്ചെടുത്തതും ഉപ്പും കൂടി ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. ഉണക്കസ്രാവാണ്, തേങ്ങ അരച്ചിട്ടുള്ളൊരു നാടൻ കറിയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. പിന്നെ ഇത് വാടി വരുന്ന സമയത്ത് ഇതിലേക്ക് മഞ്ഞൾപ്പൊടി മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്, മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നില്ല. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കൊടംപുളി ഇട്ട് കൊടുക്കുക. വളംപുളി ഉണ്ടെങ്കിൽ അത് പിഴിഞ്ഞിട്ട് അതിൻ്റെ നീര് ഇട്ട് ചേർത്താലും മതി. തക്കാളിക്ക് ചെറിയ പുളി ഉണ്ടാവുന്നാലും മീൻ വെക്കുമ്പോൾ പുളി വേണ്ടി വരും.
ഉണക്കമീനായതുകൊണ്ട് തന്നെ ഒരു മണിക്കൂർ മുന്നേ ഞാനത് അരി മുറിച്ചിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. സ്രാവൊക്കെ ആകുമ്പോൾ പ്രത്യേകിച്ച് നല്ല ഉപ്പിൻ്റെ അളവുണ്ടാവും. ഇതിലേക്കുള്ള അരപ്പിന് വേണ്ടിയിട്ട് കാ കപ്പ് തേങ്ങയും കുറച്ച് തേങ്ങ എടുത്തിട്ടുള്ളൂ. പിന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, വലിയ ജീരകവും രണ്ട് വെളുത്തുള്ളി അല്ലി ഇത് നന്നായിട്ട് അരച്ചെടുത്തിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. പുളിയൊക്കെ നന്നായിട്ടൊന്ന് ആ ഒരു തക്കാളിയും പുളിയൊക്കെ ഒന്ന് ആയി വരുന്ന സമയത്ത് മീനൊക്കെ കഴുകിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് വേവിച്ച് വേവുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. വെന്ത് വരുന്ന ആ ഒരു സമയത്ത് നമുക്കിതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഉണക്ക സ്രാവ് ഈ രീതിക്ക് കറി വെക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അറിയുന്നവരൊക്കെ ഉണ്ടാവും കേട്ടോ. അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ പറയുന്നത്. കുറച്ചും കൂടി ആ മിക്സി ജാറിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് ഞാൻ അതും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് തിളച്ച് വരുന്ന സമയത്ത് സ്റ്റൗവിൽ നിന്ന് വാങ്ങി വെച്ചിട്ട് പിന്നെ നമ്മളിതിലേക്കൊരു താളിപ്പ് കൂടി ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. ഒരു ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, പിന്നെ അതുപോലെ തന്നെ ചെറിയ ഉള്ളി നന്നായിട്ട് മൂത്ത് വരുന്ന സമയത്ത് ഇത്തിരി കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. അത് ഇതിലേക്ക് ഇതാ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം തന്നെ മൂടി അങ്ങോട്ട് വെക്കുക കേട്ടോ. പിന്നെ നമ്മൾ ചോറ് വിളമ്പുന്ന സമയത്ത് മൂടി തുറന്നാൽ മതി. ആ ഒരു സ്മെല്ലൊന്നും പുറത്തേക്ക് പോവാത്ത രീതിയിൽ ആ കറി തന്നെ ആയി കിട്ടും. പിന്നെ നമ്മൾ ചോറിലേക്ക് പിന്നെ കത്തിരിക്ക കുറച്ചൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഇന്ന് നമുക്ക് ചോറിനുള്ള കറികൾ ഇതൊക്കെയാണ്. ഉണക്കസ്രാവ് തേങ്ങ അരച്ച കറി, അതുപോലെ തന്നെ നമ്മൾ കത്തിരിക്ക ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ മുതിരത്തോരനും വെച്ച് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ചോറൊക്കെ വെന്ത് വന്ന സമയത്ത് ഞാൻ അതിലേക്ക് വെള്ളം ഒഴിച്ച് നിറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ഊറ്റിയെടുക്കുകയാണെങ്കിൽ ഒന്നും ഒന്ന് ഒട്ടിപ്പിടിക്കാത്ത രീതിയിൽ നമുക്ക് ഏത് അരി വെച്ചിട്ട് ചോറ് ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ ആയി കിട്ടും കേട്ടോ. ആ ഒരു കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ എപ്പോഴും ചോറ് ഊറ്റിയെടുക്കുക ലാസ്റ്റിൽ. അങ്ങനെ ചോറൊക്കെ ആയി കഴിഞ്ഞതിന് ശേഷം ഇതാ ചോറൊക്കെ വിളമ്പിയിട്ടുണ്ട്. കത്തിരിക്ക ഫ്രൈ, മുതിരത്തോരനും ഉപ്പിലിട്ട മാങ്ങയും കൂടി ഉണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ഉണക്കസ്രാവ് തേങ്ങ അരച്ച കറി നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ്. ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ, അറിയാത്തവരുണ്ടെങ്കിൽ. ഇതൊക്കെയാണ് ഇന്നത്തെ കുഞ്ഞു വിശേഷങ്ങൾ കേട്ടോ.